ആഫ്രിക്കൻ നേഷൻ കപ്പിൽ മറ്റൊരു അട്ടിമറി കൂടി സംഭവിച്ചിരിക്കുന്നു. വമ്പന്മാരായ മൊറോക്കോ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പുറത്തായി. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് മൊറോക്കോയെ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുത്തിയത്. ക്വാർട്ടർ ഫൈനൽ പ്രവേശനം പോലും നേടാനാവാതെയാണ് മൊറോക്കോ ആഫ്കോണിൽ നിന്നും തലകുനിച്ച് മടങ്ങുന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഗോളുകളൊന്നും പിറന്നിരുന്നില്ല. 57-ാം മിനിറ്റിൽ സൗത്ത് ആഫ്രിക്ക ലീഡെടുക്കുകയും ചെയ്തു. പിന്നീട് 85-ാം മിനിറ്റിൽ മൊറോക്കോക്ക് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി സൂപ്പർ താരം അഷ്റഫ് ഹക്കീമി പാഴാക്കുകയും ചെയ്തു. അധികം വൈകാതെ മറ്റൊരു സൂപ്പർ താരമായ സോഫിയാൻ അമ്രബത്ത് റെഡ് കാർഡ് കണ്ട് പുറത്തു പോവുകയും ചെയ്തതോടെ തൊട്ടടുത്ത മിനിറ്റിൽ സൗത്ത് ആഫ്രിക്ക തങ്ങളുടെ ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതോടെ മൊറോക്കോയുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. കിരീട ഫേവറേറ്റുകളായി വിലയിരുത്തപ്പെട്ടിരുന്ന മിക്ക ടീമുകളും പുറത്തായി എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഞെട്ടിക്കുന്ന അട്ടിമറികളാണ് ഇത്തവണത്തെ ആഫ്കോണിൽ നടന്നിട്ടുള്ളത്. ആഫ്രിക്കയിലെ ടോപ്പ് 5 റാങ്കിങ്ങിലുള്ള 5 ടീമുകളും ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ പോലും കാണാതെ പുറത്തായി കഴിഞ്ഞു. മൊറോക്കോക്ക് പുറമെ അൾജീരിയ, സെനഗൽ, ടുണീഷ്യ, ഈജിപ്ത് എന്നിവരാണ് പുറത്തായ വമ്പന്മാർ. ഇതോടുകൂടി പല സൂപ്പർ താരങ്ങളുടെയും ആഫ്കോൺ മോഹം അവസാനിക്കുകയും ചെയ്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.